വിശാലെന്ന്. എനിക്ക് ലൈവ് അല്ല ലൈക്കും തന്നായിരുന്നു കേട്ടോ. ലൈക്ക് തരണേ, ഇന്നും ലൈക്ക് തരണേ, ഇന്നും ലൈക്ക് തരണേ. ലൈക്കും തന്നു. സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണം കേട്ടോ. വിശ്വാസ് ടൈപ്പ് ചെയ്ത് തെറ്റിപ്പോയെന്ന്. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ചായ വേണ്ട, കുടിക്കാറില്ല. ആ, അവള് ചായ കുടിക്കാറില്ല കേട്ടോ ഷബി. അവർ കോഫിയുടെ ആൾക്കാരാണ്, അല്ലെങ്കിൽ പാല് കുടിക്കും. അവരൊന്നും ചായ കുടിക്കത്തില്ല. ദുശീലങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണേ. വിശാൽ പോയോ? വിശാൽ ലൈക്ക് ചെയ്യണേ കേട്ടോ ലൈവ്. എന്നാ ഇതെടുത്തോ അൽഷാന്ന്. അൽഷാക്ക് ഐസ്ക്രീം ഉണ്ട് കേട്ടോ. ശരിയാ, നേരത്തെ അപ്പുറത്തെ ലൈവിൽ കണ്ടിരുന്നല്ലേ? ആ നേരത്തെ നമ്മൾ അപ്പുറത്തെ ലൈവിൽ ആ ചേച്ചിയുടെ ലൈവിൽ കണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ ചേച്ചിയുടെ ലൈവിലും കണ്ടായിരുന്നു. ഇന്നലെ ഫസ്റ്റ് ടൈം എൻ്റെ ലൈവിൽ വന്നായിരുന്നു. അങ്ങനെ ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ വിശാലെന്ന് പേര് പറഞ്ഞു. ലൈക്ക് ഇട്ടുണ്ടല്ലോ എന്ന് പറയുന്നു. Thank you, thank you, thank you. Sub ചെയ്തായിരുന്നു എന്നെ വിശാല്? ഞാൻ ഇന്നലെ ചോദിച്ചായിരുന്നു സബ് ചെയ്യണേന്ന് പറഞ്ഞായിരുന്നു. ചെയ്തായിരുന്നോ? ചെയ്തായിരുന്നു. 5 പേരുണ്ട് ലൈവിൽ. 5 പേര്, 5 പേര് ഒന്ന് കടന്നു വരൂ, ഒന്ന് കമൻ്റ് ഇടൂ, ഒന്ന് ലൈക്ക് ചെയ്യൂ. എന്നെ സബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ് ചെയ്തേക്കൂ. Thank you പറയുന്നുണ്ട് ഷബി. Thank you എന്ന് അൽഷാസിൽ പറയുന്നുണ്ട് കേട്ടോ. വിശാൽ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയുന്നു. ഓക്കെ ഓക്കെ. ഇന്നലെ എനിക്ക് സബ് ഉണ്ടായിരുന്നു. 7 സബ് കിട്ടിട്ടോ ഇന്നലത്തെ ലൈവിൽ. 7 സബ് കിട്ടി. അതുകൊണ്ട് അതിലുണ്ടായിരിക്കും. സബ് എന്താണെന്ന സാധനം എനിക്കറിയില്ല. കൂട്ട് കൂട്, കൂട്ട് തരുമോ, കൂട്ട് തരുമോ എന്ന് ചോദിക്കുന്നത് ആ സാധനം. Welcome Alsha എന്ന് പറയുന്നുണ്ട്. 5 പേരുണ്ട് ലൈവിൽ. പ്ലീസ് 5 പേരൊന്ന് ലൈക്ക് ചെയ്യൂ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. എന്നെ സബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. ഞാൻ തിരിച്ച് വന്നോളാം. ഷബി ഇങ്ങനെ ലൈവ് ചെയ്താൽ പിന്നെ എന്തോ വയലേഷൻസ് ആണ്, ഇങ്ങനെ ലൈവ് ചെയ്തുകൂടാ എന്നൊക്കെ ഇന്ന് എന്നോട് ഒരാൾ പറഞ്ഞായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ പറ, ഇല്ലെങ്കിൽ കോപ്പി റൈറ്റ് കിട്ടും കൊരങ്ങിന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, കൂട്ട് ഇടണേ, അങ്ങനെ സബ് ചെയ്യണേന്ന് പറയുന്നവരുണ്ടല്ലോ, എത്രയോ പേര് പറയുന്നുണ്ട്. എനിക്കൊരു കൂട്ട് തരണേന്നല്ലേ. അതറിയാൻ വയ്യാത്തവരും ഉണ്ടെന്നേ. കൂട്ട് ചെയ്യണേന്ന് പറയുമ്പോൾ അറിയാൻ വയ്യാത്തവരുമുണ്ട്. അതെന്താ അങ്ങനെ ചോദിക്കുന്നതെന്ന് ഒരാൾ ചോദിച്ചായിരുന്നു. എൻ്റെ ലൈവിലല്ല, വേറൊരു ലൈവിൽ എന്നിട്ട് ചോദിച്ചു.
നമ്മൾ ഏത് വീഡിയോക്കകത്ത് നമ്മൾ പറയത്തില്ലേ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ എന്ന് പറയത്തില്ലേ നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ടൊക്കെ? അപ്പോൾ കുഴപ്പമുണ്ടാവത്തില്ലേ? ഓ ഓ ഓ ഓക്കെ ഓക്കെ. ഓ, ഇതിങ്ങനെ വെക്കാതെ ഫോട്ടോ വെക്കണം അല്ലേ? അതെനിക്ക് പറ്റുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത്. ഇനിയിപ്പോൾ ഇന്നിങ്ങനെ പോട്ടല്ലേ ഷബി? ആ അതെ, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇത് ഷേ, ഇനിയിപ്പോൾ എന്തിനാ ചെയ്യാ? ഇന്നിപ്പോൾ ഇങ്ങനെ പോയാൽ കുഴപ്പമുണ്ടോ? അതോ ക്യാമറ ഓൺ ചെയ്യണോ? നാല് പേരുണ്ട് ലൈവിൽ. നാല് പേര് ഒന്ന് ലൈക്ക് ചെയ്യണേ. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്നെ കൂട്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് കൂട്ടുതരണേ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇപ്പോൾ ഞാൻ.